എന്നിട്ട് കേറാം. സിറ്റി ഓക്കെ ആയി ബ്രോ, പറഞ്ഞാ മതിയോ ബ്രോ? 10 മിനിറ്റിൽ റീസ്റ്റാർട്ടാ ബ്രോ. റീസ്റ്റാർട്ട് ആയില്ല സിറ്റി, ചില്ലാവ്, കേറാം. ഞാൻ സിറ്റിക്കകത്ത് കയറലല്ല, ഞങ്ങളുടെ കാര്യം നടക്കുള്ളൂ. ഈ കുട്ടി എന്റെ ജിമ്മേറ്റ് ആണ് അണ്ണാ. ആണല്ലേ, അത് ശരി. പിന്നെ പോയി. എടാ പിൻ ചെയ്ത് വെച്ചേക്കണ പോയടാ, ആരെങ്കിലും ഒന്ന് പിന്നാക്കോ.
എടാ ഞാൻ ഈ മെമ്പർഷിപ്പ് ഗ്രൂപ്പ് എടാ സീ ഇല്ലടാ മോനെ, ജോക്കർ.
അണ്ണാ ഒന്ന് കാണണേ അണ്ണാ, full video on Surya SR.
പിന്മുറക്കാരനാവും അല്ലേ?
അതെ.
നേരെ നോക്കാം.
ഭ്രമയുഗം റീക്രിയേഷൻ ആണെന്ന് തോന്നുന്നു ജോക്കി.
മാണിക്കിഴതും പാടുവോ?
കൊള്ളാലേ, ഗാന്ധിജിയാ അത്? ഗാന്ധിജി ഒന്നുമല്ല.
കാശ് കണ്ണടട്ട കറക്റ്റ് അതുപോലെ ഉണ്ട്.
എന്താടാ ബോബി, ഗാന്ധിജി. എടാ കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Surya SR full video അവിടെ കയറി കാണണം കേട്ടോ നമ്മള്. പക്ഷെ എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇതിനകത്ത് എടുക്കാൻ പറ്റത്തില്ല ബ്രോ, അതുകൊണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ കയറി കാണട്ടെ. Guys, എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome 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 welcome. Yes we laughed. ശരിയല്ലേ?
அதெல்லாம் கேட்டு அன்னைக்கு நான் சிரிச்சேன் சிரிச்சேன். டேய்
സത്യം. ഇതൊരു മയില് തന്നെ.
സത്യമാണത്.
ഞാൻ മയിരനാ?
അത് അതല്ല ജോക്കി, പണ്ട് നമ്മൾ ഇതൊക്കെ കണ്ട് നമ്മൾ കുറെ ചിരിച്ചിട്ടുള്ളതാണ്.
ആ. ഓ, ഇത് ചിരിച്ചത്.
അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്.
എടാ, ഇത് എന്താണ് ഇരിക്കുന്നുണ്ടടാ ഇവൻ?
ഏ?
ഇവനെ കാണാൻ എന്താണ് ഇരിപ്പുണ്ടാ?
അയ്യോ, ഇതിന്റെ കമന്റ് സെക്ഷൻ ഞാൻ കണ്ടായിരുന്നു.
ചങ്കിൽ തറയ്ക്കും
ഇവനെ ഏത് എന്നെ സന്ധി അടക്കാൻ ഇരിക്കുന്നെ?
കൂരമ്പിൻ കമ്പ്
ഓ, അത് ശരിയാ. ആ, ചെറിയൊരു കട്ടുണ്ട് കേട്ടോ.
മരുന്ന് പൊത്താ കോമരമുണ്ടോ? മഞ്ഞിതിൽ കാറ്റുറയുമ്പോൾ ചെങ്കനല്ലോർമ്മയാകുമ്പോൾ ചൂട് തന്ന് പാടിയുറക്കാൻ ഈശ്വരനുണ്ടോ?
ഇപ്പൊ കമന്റ് നിറയും ഞാനാന്ന്. ഞാനാന്ന്.
ജോക്കി ഒരു മിനിറ്റ് ജോക്കി, എനിക്ക് കാര്യം പറയണ്ട, അതുകൊണ്ടാ.
തമ്പ്രാനാരോ?
എടാ, എന്തിനാടാ ഫുള്ളിരുന്ന് കാണുന്നേ?
കാതിലോതാനാളുണ്ടോ? നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ ഇന്നൊന്നാകണം.
ഞാൻ നടനാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ മരണം വരെ ശ്രമിച്ചുകൊണ്ടിരിക്കും.
പിളരാതെ ഒരു വായിൽ ഒന്നാവണം.
ശ്രമിക്കല്ലേ അളിയാ.
നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ ഇന്നൊന്നാകണം.
ഇത്
Guys, ഞാൻ ഈ വീഡിയോയുടെ കമന്റ് സെക്ഷൻ ഞാൻ കണ്ടായിരുന്നു. എന്റെ കുഞ്ഞിനെ വരെ വിളിച്ച് ഇതിനകത്ത് തള്ളക്കി വിളിച്ചിട്ടുണ്ട്, മനസ്സിലായ?
ഇതിനകത്ത് നീ എവിടെ വരുന്നതിന്?
ചേട്ടാ ഞാൻ പറഞ്ഞോട്ടെ, തുടക്കത്തിൽ ഇത് കണ്ടോ ചേട്ടൻ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോയുടെ സ്കീം എന്താന്ന് വെച്ചാ, ഈ വീഡിയോയുടെ ലിറ്ററലി സ്കീം എന്താന്ന് വെച്ചാ, പുള്ളിയുടെ ഈ ഓട്ടോയുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ ഇരുന്ന് ചിരിക്കുന്ന കണ്ടോണ്ട് പുള്ളിക്ക് അത് ഹേർട്ടായി കൂട്ടുകാരൊക്കെ കളിയാക്കി എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ഇട്ടേക്കണത്, മനസ്സിലായോ?
ഓ, ഇത് ഞാൻ കണ്ടില്ല. ആ ആ ആ ആ ആ ആ.
അതാണ് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇതിനകത്ത് ഗൈസ്, അന്ന് ഈ വീഡിയോ ഇറങ്ങിയ സമയത്ത് പുള്ളിയുടെ ഈ മുടി കണ്ടിട്ട് ഞാൻ മുടി കളർ ചെയ്ത് എന്റെ റീൽസ് എടുത്ത് വെച്ച് കളിയാക്കിയാണ്. നമുക്ക് എല്ലാവർക്കും അങ്ങനത്തെ ഒരു പാസ്റ്റ് ഉണ്ട്, മനസ്സിലായോ? നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മറ്റേ റീൽസിനകത്ത് ഞാൻ ബാംഗ്ലൂർ പഠിച്ച സമയത്ത് കളർ മുടിയൊക്കെ അടിച്ച് ഇതാക്കി അങ്ങനെ നടന്നിരുന്നതാണ്. ഇത്
എടേ, ഞാൻ ചിരിച്ചെന്താ വെച്ചാ ഞാൻ തടി കൊറേ
ചേട്ടാ, ഒറ്റ സെക്കൻഡേ.
പറടാ പറടാ പറടാ.
എന്നെ ടാഗ് ചെയ്തിട്ടുണ്ട് കൊറേ പേര്.
ചേട്ടാ, ചാറ്റില് വേറെ ആരൊക്കെയോ അക്കൗണ്ടിലൊക്കെ ഡീറ്റെയിൽസ് ഇടുന്നുണ്ടെന്നാ പറഞ്ഞത്. അങ്ങനെ ആരോ ഗ്രൂപ്പിൽ ഇപ്പൊ ഒരാൾ ഇട്ട് വേറെ ആളുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് ഇട്ടെന്നൊക്കെ. അപ്പൊ ചാറ്റിൽ മോഡ്സ് ഇടുന്ന അക്കൗണ്ടിൽ മാത്രം.
ആ
എടാ നീയൊക്കെ, എടാ ഞാനേ വേറൊരാളുടെ പൈസ ഇടുവാണ് എടാ, ഞാനത് ലീഗലി ആ അക്കൗണ്ട് വെച്ചിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്യും 100%. ഞാൻ ഉറപ്പാണ് ഗൈസ്. നോക്കി ഇടണേ ഗൈസ്, ഇവിടെ മോഡറേറ്റേഴ്സ് ആയിട്ടുള്ള ഇടുന്ന അക്കൗണ്ടിൽ മാത്രം ഇടുക.
ആ, അങ്ങനെ ആരോടാ ചെയ്യുന്നത് ഇതൊക്കെ?
Account name Amal Muhammad ACC എന്ന് പറയുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ഞാൻ ഇപ്പൊ അയച്ചു തരാം.
വെറും തന്തയില്ലായ്മ ഇതൊക്കെ.
ബ്രോ, ഇങ്ങനെ ചെയ്യല്ലേ സീരിയസ്ലി.
അവന്റെ അക്കൗണ്ട് ഡീറ്റെയിൽ അയച്ചടാ, അവന്റെ അക്കൗണ്ട് ഡീറ്റെയിൽ അയച്ചടാ. നിനക്ക് ഇപ്പൊ നിന്റെ വായ്ക്കരി ഇടാനുള്ള പൈസ അയച്ചടാ പുണ്ടച്ചുവനെ നിനക്കാനിപ്പോ അന്നക്കാഴ് കയറി.
നീ അന്ന് ഈ വീഡിയോ കണ്ട് ചിരിച്ചെന്തിനാന്ന് ഓർമ്മയുണ്ടോ? എന്റെ കണക്ക് ഇരിക്കുന്നെന്ന് പറഞ്ഞിട്ട്.
ആ അതാണ് ചേട്ടാ, റീൽസ് കാണുന്ന ആൾക്കാർക്ക് അറിയത്തില്ല ശരത്തേട്ടാ. ഇതിങ്ങനെ ഒരു റാൻഡം റീൽ പുള്ളി ക്രിയേറ്റ് ചെയ്തിടുമ്പോ ഒരിക്കലും അറിയത്തില്ല. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ലൈവിൽ എന്താ ബാക്കി കാണിക്കണേന്നുള്ള കാര്യമില്ല. ഇത് കണ്ട TVA things ഇവനാണ് ഇത് കട്ട് ചെയ്തിട്ടേക്കണ ഇവനാണ്. ഈ വീഡിയോ ആണ് പുള്ളി ഇരുന്ന് കാണണേ. എന്നാൽ ലൈവ് കഴിഞ്ഞിട്ട് നമ്മൾ എന്തോ പറയണേ എന്നുള്ള കാര്യം ഇല്ല. അവരാ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തിട്ടിട്ട് ഇങ്ങനെ പറയും.
എന്റെ പൊന്നു സഹോദര, നാളെ ഇത് കണ്ടിട്ട് ഇനി ഞാൻ ചിരിച്ചെന്ന് പറഞ്ഞിട്ട് കരയല്ലേ. ഞാൻ ചിരിച്ചത് എന്റെ കണക്ക് ഇരിക്കുന്നെന്ന് പറഞ്ഞിട്ടാ. നമ്മള് കാണാൻ ഒരുപോലൊക്കെ ഇരിക്കുന്നുണ്ട്.
ഇല്ല ബ്രോ, ഞാൻ അങ്ങനെ ഞാൻ ഇതുവരെ എന്റെ ലൈവില് ഞാൻ ഒരാളുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ഒരാളുടെ അപ്പിയറൻസ് വെച്ചിട്ട് വിളിച്ചിരുന്ന് ഞാൻ ഇങ്ങനെ കളിയാക്കിയിട്ടില്ല.
അത് നമ്മൾ ചെയ്യത്തില്ല.
ഞാൻ അങ്ങനെ ഇതുവരെ കളിയാക്കിയിട്ടില്ല. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഞാൻ കളിയാക്കിയിട്ടില്ല. പിന്നെ ഇതുപോലെ വേറൊരെണ്ണം ഉണ്ടായിരുന്നു ഗൈസ്, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. നമ്മുടെ അതിനകത്ത് മറ്റേ ഇവിടെ വന്ന് ഒരു തള്ളക്കി വിളിച്ച ഒരുത്തൻ അവന്റെ പ്രൊഫൈൽ എടുത്തപ്പം നമ്മളിങ്ങനെ ഐഫോണിന്റെ കാര്യം പറഞ്ഞായിരുന്നു, മറ്റേ ഏസ്തെറ്റിക്.
എന്റെ പൊന്നോ, ഏതൊക്കെ ഭാഷയിലാണ് ഞാൻ വിളി കേട്ടതെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. ലൈവ് കാണുന്നവർക്കും റീൽസ് കാണുന്നവരും തമ്മിൽ എൻറ്റയർലി ഡിഫറെന്റ് കുറെ ആൾക്കാരാണ്. അത് പറയാതിരിക്കാൻ വയ്യ. അതിന്റെ പേരിൽ എന്തൊക്കെ കേൾക്കേണ്ട വന്നിട്ടുണ്ടെന്ന് അറിയാവോ? മെൻഷൻ ചെയ്തങ്ങ് വിളിയാണ് ഓരോരുത്തന്മാര്. എന്റെ പൊന്നോ, ഞാൻ അതിന് കുറെ അനുഭവിച്ചതാ. ഇത് അതുപോലത്തെ ഒരു വീഡിയോ ആണ് ബ്രോ. ഈവൻ ദോ ബ്രോയ്ക്ക് ആക്ടിങ് ഇഷ്ടമാണെങ്കിൽ okay, all the very best, നന്നായിട്ട് എത്തട്ടെ, ബ്രോയ്ക്ക് ഒരു നല്ല നടനാവട്ടെ, എല്ലാം ചെയ്യട്ടെ. പക്ഷേ ഇത് അങ്ങനത്തെ സെനേറിയോ അല്ല. ഇത് ലൈവ് കാണുന്നവർക്ക് മാത്രമേ അത് അറിയത്തുള്ളൂ. ലൈവ് കാണാത്ത വെളിയിൽ നിന്ന് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ അതിന്റെ നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇങ്ങനെയായിരിക്കും കാണുന്നത്. അത് ഞാൻ അങ്ങനെ ഒരാളെ ഇവിടെ അബ്യൂസ് ചെയ്യാറില്ല. വെറുതെ ഒരാളെ ഞാൻ ചീത്ത വിളിക്കാറില്ല. നമ്മളെ വന്ന് തള്ളയ്ക്കും തന്തയ്ക്കും വിളിക്കുന്ന ആരെങ്കിലും മാത്രമേ ചീത്ത വിളിക്കാറുള്ളൂ. അതായത് ഞാൻ ഫുൾ ടൈം തെറി വിളിച്ചുകൊണ്ട് ലൈവ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ, മനസ്സിലായി? ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഒരാളെ എടുത്ത് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നതോ ഒരാളുടെ കളറും നിറവും ഒന്നും വെച്ച് കളിയാക്കണ ഒരാളെ അല്ല ഞാൻ, മനസ്സിലായി? ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ആ ബുള്ളിങ് ഞാൻ ശരിക്കും അനുഭവിച്ചിട്ടുള്ള ആളാ. അതുകൊണ്ട് അതൊരു തമാശ രീതിയിൽ അന്നേരം ചെയ്തതാണ്. ഞാൻ ബ്രോയുടെ മുടി ഹെയർ സ്റ്റൈൽ കണ്ടിട്ട് എന്റെ മുടിയും ഞാനും പണ്ട് ഇങ്ങനെ കളർ ചെയ്ത് വെച്ച കളർ അടിച്ച് വെച്ചേക്കുമായിരുന്നു എന്ന് പറഞ്ഞതാണ്. അതിന്റെ ക്ലിപ്പിങ്സ് മാത്രം ബ്രോ കണ്ടതിന്റെ പ്രശ്നമാണ്. എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അണ്ണാ ഇതൊന്ന് കണ്ടു നോക്ക്.
ബ്രോ.
നിനക്കൊന്നും വീട്ടിൽ തന്തയൊന്നുമില്ലടാ ചോദിക്കാൻ മയിരെ.
തെറിയുടെ കാര്യം പറഞ്ഞ നാക്ക് വായിലത്തോട്ട് ഇട്ടതേ ഉള്ളു കേട്ടാ, നാക്ക് വായിക്കാത്തിട്ടതേ ഉള്ളു.
മലയാളം നോക്കുമ്പോഴാ പട്ടി.
പുലയാടി.
ഈ ഓഡിയോ വെച്ച് എന്തോരം റീൽസ് ആണെന്നറിയോ ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും
ഈഗിൾ ബ്രോ,
ആ പറയടാ.
28K ആയേ. അത് എല്ലാവരും കൂടെ ഒന്നിച്ച് ട്രൈ ചെയ്യുന്നോണ്ടാ ഇത് കിട്ടാഞ്ഞത്. ബാങ്ക് ട്രാൻസ്ഫറും UPIയും ചെയ്താൽ മതി. പതുക്കെ പതുക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആവുന്നു, ക്രെഡിറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുവാണ് ഇപ്പൊ.
ഓക്കെ ഗൈസ്, അപ്പൊ ബാങ്ക് ട്രാൻസ്ഫർ UPI ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഗൈസ്. നമുക്ക് ഇപ്പൊ ഏകദേശം
പിന്നെ വേറെ ആരുടെ അക്കൗണ്ട് ഇടല്ലേ എന്ന് പറ. ഈ വിജയ് എന്നുള്ള പേരുള്ള അക്കൗണ്ട് മാത്രം നോക്കിയിട്ടിടാൻ പറ.
അതെ അതെ, വിജയ് എന്നാണ് അക്കൗണ്ടിന്റെ പേര് ഗൈസ്. അതിൽ മാത്രം ഇടുക, വേറെ ഇതിനകത്തൊന്നും ഇടല്ല്.
ഞാൻ മറ്റേ അക്കൗണ്ട് ഡീറ്റെയിൽ അയച്ചിട്ടുണ്ട് കേട്ടോ, മറ്റേ പയ്യന്റെ.
മറ്റേ അവന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് തന്നടാ. ഞാനേ ഒരു മിനിറ്റ്.
ആ സിറ്റി അപ്പ
അയച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്.
അമൽ മുഹമ്മദ് തരാടാ പുണ്ടച്ചുവനെ, നിനക്ക് ഞാൻ നിന്റെ വായിക്കരിടാനുള്ള പൈസ നിനക്ക് ഞാൻ തരാം ഇപ്പൊ.
സിറ്റി അപ്പാടാ.
ആഹാ, നിന്റെ ബ്രാഞ്ച് അഞ്ചൽ ബ്രാഞ്ച്. ഓ, അഞ്ചലുള്ള ആ ആ ആഹാ, തൊട്ടടുത്തോളം നിന്റെ വീട്ടിൽ വന്ന് നിൽക്കും ഞാൻ അമൽ, ഞാൻ ഉറപ്പാണ്, ഒരു സംശയമില്ല.
എടാ നമ്മുടെ നാട്ടുകാരൻ.
അമൽ മുഹമ്മദ് നിന്റെ വീടിന് മുറ്റത്ത് ഞാൻ വന്ന് നിൽക്കും.
എടാ സിറ്റി അപ്പാടാ.
നാട്ടുകാരെ ഊമ്പിച്ച് ജീവിക്കുന്ന ഒരു പുണ്ടച്ചുവൻ.
എടാ ഇനി നാളെ എടാ ഈകളെ സിറ്റി അപ്പേ, സിറ്റി അപ്പേ, കേറ് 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 കേറ്.
ഞാൻ അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കും ഉറപ്പായിട്ടും. ഇത് അവരുടെ സ്വന്തം ചേച്ചിയുടെ കൺസേണോട് കൂടിയാണ് ഞാൻ ഈ ഇത് ചെയ്യുന്നത്, ഫണ്ട് റൈസിങ്. മനസ്സിലായോ? നിന്റെ ആ അതിന്റെ പേരിൽ ഫേക്ക് ആയിട്ട് ഇതെന്ന് പറഞ്ഞിട്ട് ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് വെച്ച് ഞാൻ ആ കൊച്ചിന്റെ അടുത്ത് പറയും.
ഇത് ഭയങ്കര കുറ്റമാണ്.
ഞാൻ ഇപ്പൊ തന്നെ മെസ്സേജ് അയക്കാം, ഫോർവേഡ് ചെയ്ത് കൊടുക്കട്ടെ. ഈ പുണ്ടച്ചിമോനൊക്കെ കിടക്കട്ടെ കുറച്ച് ദിവസം, ഇതിന്റെ പുറകെ നടക്കട്ടെ ഇവനൊക്കെ.
വേമ്പനാട്ടുകായ ഇവനെ പുള്ളി മറ്റേ പുള്ളി ഇനി റീലെങ്ങാണ്ട് വിടുവോടി.
ഞാൻ ശരത്തേട്ടന്റെ അടുത്ത് എത്ര നേരമായിട്ട് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു ശരത്തേട്ടാ.
ചിരിക്കല്ലെന്നാ.
ആ ഡബ്ല്യു ആണ്. കിടക്കട്ടെ അവനൊക്കെ. ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും
പ്രേരണാത്മകമായ വാക്യം.
പ്രേരണാത്മകമായ വാക്യം. Don't stop when you are tired, stop when you are done. Johnny Sins.
Jockey എന്റെ പെങ്ങളെ കെട്ടിച്ചു തരട്ടെ. ഉഫ്. കൊള്ളാം.
ഞായറാഴ്ച. ഹാ. ഓ, പഴയ ബുള്ളറ്റാ. സിറ്റി പോയേട്ടാ.
ആ.
നമുക്ക് സിറ്റി കയറാം. ഇതോടെ കണ്ടിട്ട് സിറ്റി കയറാം. ഇതെന്താ?
വൻ ജനത്തിരക്കാണ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് അനുഭവപ്പെടുന്നത്.
മീൻ പിടിക്കുന്നതിന്റെ ഇടയിലാണ് ഞാനിത് കണ്ടത്. ഞാൻ അപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം അറിയിച്ചു.
മുല്ലപ്പെരിയാർ പൊട്ടുന്നതായിരിക്കും.
മുല്ലപ്പെരിയാർ.
നമസ്കാരം, വാർത്തകൾ ഇതുവരെ ആരംഭിക്കും.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ താമസിച്ചിരുന്ന മാഹിഷ്മതി രാജവംശത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഇവ എന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്.
ഓ, അത് ശരി. ഈ എ വെച്ചിപ്പോ ബാക്ക് സ്റ്റോറികൾ, ഓരോ ഫിലിമുകളുടെ ബാക്ക് സ്റ്റോറികൾ ഉണ്ടാക്കലാണ് പുതിയ ട്രെൻഡ്. അപ്പൊ നമുക്ക് സിറ്റി കയറാം, സിറ്റി കയറാം, സിറ്റി കയറാം, സിറ്റി കയറാം, സിറ്റി കയറാം. എടാ എല്ലാവരും.